മോനെ താഴ്ത്തിട്ട്. Hi guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് അവിടെ കുറേ നേരം ഇങ്ങനെ പോസ്റ്റ് അടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എവിടെയാണ്. ഞങ്ങൾ <laughs> വില്ലിങ്ടണിലാണ്. നമ്മുടെ നെച്ചുവിൻ്റെ വണ്ടി ഇറക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ, നമ്മുടെ Dodge. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നിട്ട് നമുക്ക് വണ്ടി കിട്ടിയില്ല. അപ്പോൾ നമ്മളിവിടെ സ്റ്റേ അടിച്ച് എന്നിട്ട് ഇപ്പോൾ ഇന്നും വന്നിട്ടുണ്ട്. ഇപ്പോൾ വെയിറ്റിങ്ങിലാണ്. SIB checking കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പേപ്പർ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ വണ്ടി ഇറങ്ങുമെന്ന് വിചാരിക്കാം. ഓക്കെ, ഒരു 5 മണിയുടെ ഉള്ളിൽ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 3 മണിയാവാനായി. ഓക്കെ, അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഷമ്മു ഫ്രണ്ടിലുണ്ട്, നിസാമുണ്ട്, കൽപ്പത ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. കൽപ്പത കിടന്ന്. അപ്പം അതൊക്കെയാണ് അവസ്ഥ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെയാണ് അവസ്ഥ. പിന്നെ നെച്ചു അതിൻ്റെ ഉള്ളിൽ കയറി പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തോ. അപ്പോൾ നമ്മളിത് ഇവിടെ പോർട്ടിൻ്റെ ബാക്കിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഈ സൈഡിൽ കാണുന്നതാണ് പോർട്ട്. ഓക്കെ, നമ്മൾ അവിടെ ഇരുന്ന് പോസ്റ്റായി പോസ്റ്റായി നേരെ ഇപ്പുറത്ത് വന്നിരുന്നിട്ടുണ്ട്. ഇത് വേറെ ലെവൽ സ്ഥലമാണ് കേട്ടോ. ആക്ച്വലി നല്ല രസമാണ്. ബോട്ടും ഷിപ്പൊക്കെ എടുക്കുന്നുണ്ടോ? വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ഇവിടെ അങ്ങനെ വന്ന് ചില്ലിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷെ അങ്ങനെ ഇരിക്കാൻ പാടില്ല ആക്ച്വലി ഇവിടെ. അതാണ് സംഭവം. എന്തായാലും നല്ല രസമാണ്. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരണം തോന്നി. ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇറങ്ങും ഇൻഷാല്ലാ. അപ്പോൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഗൈസ് നമ്മളിതാ വെയിറ്റ് ചെയ്തിരുന്ന് കുറേ നേരം ഇരുന്ന് നമ്മുടെ Dodge വരുന്നുണ്ട് കേട്ടോ. മാഷാ വരുന്നു. എൻ്റെ മോനെ, ആക്ച്വലി ഞാൻ ഈ ഒരു റാപ്പ് അടിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, കണ്ടിട്ടില്ല ഞാൻ. മാഷാ അടിപൊളി. ഓ മോനെ പൊളി. ഒരു പെട്രോൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഓക്കെ, വണ്ടീൻ്റെ വരട്ടെ. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ ഓൾമോസ്റ്റ് ഇറങ്ങാനായിട്ട്. അവിടെ ചെക്കിങ് ഞാൻ പറഞ്ഞു, നമ്മളെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. അവിടെ ചെറിയൊരു ചെക്കിങ് ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി ഇറങ്ങും. അത് കഴിഞ്ഞ് ഓൾമോസ്റ്റ് കഴിഞ്ഞപ്പോൾ വണ്ടി എടുത്തിട്ട് ഇറങ്ങായി. മാഷാ വേറെ ലെവൽ ഇട്ടാ. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഇപ്പോഴാണ് കാണുന്നു. മാഷാ വേറെ ലെവല്. പൊക്കി താഴ്ത്തി കളിക്കാം, അതൊരു രസം തന്നെയാണ്. പെട്രോൾ ഇറങ്ങിട്ടാ.
അമ്മോനെ താഴ്ത്തിട്ട് സീന് രക്ഷയില്ല. ഇത് ആക്ച്വലി ഈ ഗ്രീനിൻ്റെ അവിടെ പെയിന്റ് ടച്ച് ചെയ്തേക്കാണ് കേട്ടോ. ഓക്കെ, അതാ കളറ് കുറച്ച് മാച്ചായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് പെയിന്റ് ഇങ്ങനെ തുള്ളിച്ചേക്കാണ്. ഓക്കെ, ഞാനത് ഇറങ്ങി അങ്ങോട്ടോ. ഞാൻ ഈ റാപ്പ് ചെയ്യണ ടൈം ആകുമ്പോൾ ഞാൻ പോകുന്നതാണ് സംഭവം. ഞാൻ അതാ നേരെ അവിടെ ഇട്ടിട്ട് അങ്ങോട്ട് താഴ്ത്തിയിടും. അതാണ് വേറെ ലെവൽ. എയർ ഉള്ളതൊരു തന്നെയാണ്. പിന്നെ വേറെ കേസ്, കാർണറ്റ് വണ്ടിയിൽ ഫസ്റ്റ് ടൈമാണ് ടയറിൽ വണ്ടി ഇറങ്ങുന്നത്. ആണോ താഴ്ന്നു, ഇതൊരു രസം തന്നെയാണ്. താഴ്ത്തി തരുന്ന രസം തന്നെ. മാഷാ എൻ്റെ പൊന്നെ, അയ്യ കാണാൻ ആക്ച്വലി നെച്ചൊക്കെ നെച്ച് കുറേ അതിന് പിന്നാലെ ഓടിയിട്ടാ ഇറങ്ങി കിട്ടിയപ്പോൾ സമാധാനമായി. പിള്ളേർ, നെച്ചിൻ്റെ പിള്ളേരൊക്കെ എല്ലാവരും ഉണ്ട്, കസിൻസ് എല്ലാവരും ഉണ്ട്. ഓക്കെ, എന്താക്കിയാ വെച്ചോ, സമാധാനമായില്ലേ?
സെറ്റല്ലേ? കൊറേ ടൈം കഴിഞ്ഞു.
കുറേ ടൈം അത് കുഴപ്പമില്ല, എന്നാലും കിട്ടിയില്ല, സമാധാനമായില്ലേ? അത്രേ ഉള്ളൂ.
സമാധാനം.
നമുക്ക് ടൈമിനെ വില കൊടുത്ത്, പൈസക്ക് വില കൊടുത്തിട്ടില്ല.
അതെ അതെ അതെ, ഇറക്കി അത്രേ ഉള്ളൂ, വണ്ടി ഇറക്കി.
അതുകൊണ്ട് നമ്മള് മാറ്റി കൊടുത്ത് വണ്ടി ഇറക്കി.
ഇതാണ് കേട്ടോ വണ്ടിയുടെ ബാക്ക് വ്യൂ, വേറെ ലെവൽ. ആക്ച്വലി വണ്ടി ഞാൻ ശരിക്കും കാണിച്ചു തരേണ്ട കാര്യമില്ല, പക്ഷേ റാപ്പ് അടിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന സമയത്ത് നമ്മൾ തന്നെയായിരുന്നു വണ്ടി. ടയറും കാര്യങ്ങളും ചെയ്ത വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ, കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കണ്ടാൽ മതി. ഇതാണ് നമ്മുടെ നെച്ചുവിൻ്റെ ID. ഓൻ ചെറുതാക്കിയിട്ടാണ് അടിച്ചേക്കുന്നത് കേട്ടോ, മനസ്സിലാവണില്ല. നെച്ചു ഡെൽ. ഓക്കെ, ചെറുതാക്കിയിട്ട് അടിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് വലുതാക്കി അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് വലുതാക്കി അടിക്കണം. പിന്നെ നമ്മളോട് വെയിറ്റ് ചെയ്യുന്നത് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാർണറ്റ് കിട്ടാനുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ ഇൻറ്റീരിയറും കാര്യങ്ങളും കേട്ടോ. ഇൻറ്റീരിയറും കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചു തരേണ്ട കാര്യമില്ല, ചിലപ്പോൾ കാണാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ആക്ച്വലി. ഓക്കെ, അതാണ് ഇൻറ്റീരിയർ. ഇൻറ്റീരിയറിൽ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഇവിടെ നമ്മൾ CFൻ്റെ പാർട്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ CF ആണ് ആക്ച്വലി ഈ ഒരു പീസ്. പിന്നെ ഇതൊക്കെ ഡിപ്പിംഗ് ആണ് കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ എന്തായാലും മാഷാ അല്ലാ വണ്ടി വേറെ ലെവലായിട്ടുണ്ട്. ഈ ഒരു കളറും ആ ഒരു എയർ സസ്പെൻഷനും ആയപ്പോൾ വേറെ ലുക്കായിട്ടുണ്ട് എന്തായാലും. പിന്നെ ഇറങ്ങിയ ഒരു ടൈമാണെന്നുണ്ടെങ്കിൽ സെറ്റാണ് കേട്ടോ. അത്യാവശ്യം വെളിച്ചവും കാര്യങ്ങളും ഉണ്ട്, എല്ലാം ഓൾമോസ്റ്റ് സെറ്റാണ്. ഇനി നമുക്ക് വണ്ടി എടുത്ത് ഇറങ്ങാൻ വേണ്ടുള്ളൂ. കൊച്ചി പരമാവധി അറിയിക്കണം, അറിയിച്ചിട്ട് നമ്മളോടൊന്ന് പോകണുള്ളൂ. അപ്പോൾ അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്നുണ്ട് പിള്ളേർ, ഫോട്ടോസ് എടുക്കുന്നുണ്ട്, നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട് നമ്മുടെ പിള്ളേർ.
അങ്ങനെ നമ്മളെ താറ് ദേ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും മാഷാ വണ്ടി വേറെ ലെവൽ. നമുക്ക് ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് ഇറങ്ങണം. അപ്പോൾ നമ്മളിതാ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. നെച്ചു കാർണറ്റ് മേടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി കസ്റ്റംസ് ഓഫീസിന്റെ അവിടെ പോയിട്ട് കാർണറ്റ് മേടിക്കാൻ. ദേ ഐറിൻ വന്നിട്ടുണ്ട്. ഐറിൻ ഞാൻ കാണിച്ചെന്നില്ല. ഐറിൻ ഹായ് പറഞ്ഞേ, സേ ഹായ്.
ഫോട്ടോ എടുക്കുന്നത്.
ഫോട്ടോ എടുക്കണോ? ആ ഐറിൻ ഫോട്ടോ എടുക്കാത്രേ.
അതുപോലെ ഫോട്ടോ എടുക്ക.
ഞാൻ പോയി നിൽക്കണോ? ഞാൻ നിൽക്കണോ?
അതുപോലെ ഫോട്ടോ എടുക്കുന്നത്.
ഞാൻ പോയി നിൽക്കണോ?
ഞാൻ ഇവിടെ പോയി നിൽക്ക്, ഫോട്ടോ എടുക്കുന്നത്.
ആ ഞാൻ ഇവിടെ പോയി നിന്ന ഫോട്ടോ എടുക്കോ? അതെടുക്കേ.
അപ്പോ ഫോട്ടോ ഇട്ട്.
ആ എടുക്കേ, എന്നെടുക്ക് എന്നെടുക്ക് എന്നെടുക്ക്, എന്നെ കാണണോ?
അതുപോ.
ഹായ്. നോക്കട്ടെ നോക്കട്ടെ, നോക്കട്ടെ. ആരെടുത്ത്?
ഇത് ഞാന്.
അയരെടുത്തതാ? അയരെടുത്ത ഫോട്ടോ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഞാൻ അലമ്പായി, ബാക്കിയുള്ളതൊക്കെ രസമുണ്ട്. വൗ, അടിപൊളി. എന്നാ നീ എടുത്താർന്നോ? ഞാൻ എടുക്കണ്ടേ?
ഞാനെടുക്കാം.
ഈ എടുക്ക. അപ്പൊ ആരാ നിക്ക അവിടെ?
ഞാന്.
ആര് നിക്കും?
ആണ്.
ഏ
ആണ്. അങ്ങ് ഇവിടെ നിക്ക. അത് പോയി മാറ്റി.
നീ അവിടെ പോയി നിക്ക്, ഞാൻ എടുത്തരാം. അയറി അവിടെ പോയി നിക്ക്, ഞാൻ എടുത്തരാം.
ആ ആ ഞാൻ പേര് അനി. ആ വേദം ഏതാ? ഇവിടെ. പിന്നെ അനി ഇവിടെ പോവാ. എവിടെ പോയി നിക്ക്? ചീറ്റ് കാണാത്ത്.
GT കാറല്ല അത്, അത് GT കാറല്ല, ഇത് ഡോഡ്ജാണ്.
കാറല്ലത്.
ആ.
Dodge.
പോയി പോയി നിക്ക്.
ആ ഡോഡ്ജ് പോയി നിക്കുന്നേ. ആ
ആ എടുത്തോ.
അവിടെ പോയിരിക്കേ, അവിടെ അവിടെ.
അവിടെ പോയി നിക്ക്.
ആ നിന്റെ അടുത്ത് നിക്കാന്
പോയി.
പോയി നിക്കാന്. എന്താണ് കളിക്കണേ? ഇനി ആരൊക്കെ ഉണ്ട്? ഇതിലെടുക്ക ഇതില്. ആ ഇതിലെടുക്കാം. നീ അവിടെ പോയി എടുക്ക്.
Hey, bye.
It's my
Irene photo എടുത്തിട്ട് കാണിച്ചു കൊടുക്കാൻ വന്നേക്കാണ് കേട്ടോ. ഞാൻ ഐറിൻ നിക്ക്, അവിടെ തരും. ഐറിൻ നിക്ക്. ഐറിൻ ഫോട്ടോസ് എടുത്ത് തന്നിട്ടാ. Pose Irene, pose pose, smile Irene, smile smile smiley smiley.
Bye.
Smiley ചിരിക്കണില്ല. അതിന് സ്മൈലി.
ഐറിൻ സ്മൈൽ.
അരൻ എവിടോ നോക്കിയിട്ടാണ് നിൽക്കുന്നത് കേട്ടാ, എന്തോ ആലോചിക്കണേ.
സാഡ് ആണല്ലോ.
ഫോട്ടോഗ്രാഫർ ഇവിടെ ആണെന്നാണ് വിചാരിച്ചേക്കണത്.
ഐറിൻ സ്മൈൽ.
ഫോട്ടോസ് എടുത്തോണ്ടിരിക്കാണ് കേട്ടാ.
സ്മൈൽ.
ഇവിടെ നോക്കി, ഇവിടെ നോക്കോ.
അവിടെ അവിടെ ആ മാമനെ നോക്ക്, ബ്ലാക്ക്
കൈ പോക്കറ്റിലിട്, കൈ പോക്കറ്റിലിട്, കൈ പോക്കറ്റിലിട്.
കൈ പോക്കറ്റ് ഇങ്ങനെ
ആ കൈ, ഈ കൈ, ഈ കൈ, ഈ കൈ, ഇത് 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 പോക്കറ്റിലിട്. ആ ഇനി സ്മൈൽ ചെയ്താ, സ്മൈൽ.
കാലിട്ടിത് സ്മൈലി. ആ പതുക്കെ കയറ്റിച്ചാ മതി, അള്ളാ മാമ ഓടിക്കും. ആ സ്മൈൽ ചിരിക്കി.
ചിരിക്കേ, സ്മൈൽ.
ഒരു കൈ വേണമെങ്കിൽ ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ ടു. ഈ കൈ, ഈ കൈ, ആ കൈ, ആ ടു ആണ്. ആ സ്മൈലേ.
ടു.
അവിടെ അവിടെ ആ മാമനെ നോക്കി സ്മൈലി. ആ ബ്ലാക്ക് മാമൻ, ആ മുടിയിലെ മാമനെ സ്മൈലേ.
ഇവിടെ ഇവിടെ നോക്കോ.
ചിരിക്കി.
Good girl.
ഇങ്ങോട്ടൊന്ന് ഓടി വരാൻ പറ.
ഓടി വാ, ഓടി വാ, പതുക്കെ ഓടി വാ, അങ്ങനെ ഇങ്ങനെ
പതുക്കെ
പതുക്കെ.
ഇങ്ങനെ ഓടി വാ, ഓടി വാ, ഓടി വാ.
പതിയെ വാ.
നടന്നു വാ, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
സ്മൈൽ മേടിക്കാം.
കൈ വേണ്ട, കൈ ഇങ്ങനെ ലൂസായിട്ട്.
കയ്യിൽ ദിവസമാക്കി നടക്കണം.
ചില മൂഡിലാണ്, ചിലപ്പോ പോസ് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്യും, അല്ലെങ്കിൽ ചെയ്യില്ല.
ഈ മാമനെ നോക്ക്, ബ്ലാക്ക് മാമനെ നോക്ക്.
അപ്പോൾ നെച്ച് വന്നു, കറണ്ടും കാര്യങ്ങളും കിട്ടി. ഓക്കെ, ഇനിയിപ്പോൾ നമ്മുടെ പ്ലാന് കൊച്ചിയൊന്ന് അറിയിക്കണം, അതാണ് ആക്ച്വലി പ്ലാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാറണ്ടി ഇനി എന്ത് പ്ലാന്?
പോവാ, കൊച്ചിയിൽ കൊച്ചി ഒന്ന് കറങ്ങാം, അറിയിക്കണം.
കുളിക്കണം, കൊച്ചി അറിയിക്കണം. കൊച്ചി അറിയിച്ചിട്ട് നമ്മളിവിടുന്ന് പോവുള്ളൂ അല്ലേ?
ഫസ്റ്റ് വാഷ് ചെയ്യണം, നല്ല വാഷിംഗ് ആണ്.
ഫസ്റ്റ് വാഷ് ചെയ്യണം, നമുക്ക് പോവാം, നല്ല വാഷിങ് നോക്കാം. ഓക്കെ, അപ്പോൾ അതാണ് പ്ലാന്.
പോവാ.
നമുക്ക് ഇവിടുന്ന് ഇറങ്ങി നമ്മുടെ ജീപ്പും വാഷ് ചെയ്യാനുണ്ട്, അതും വാഷ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും വാഷ് ചെയ്തിട്ട് നമുക്ക് കൊച്ചിന്ന് അറിയിക്കാം, എന്നിട്ട് നമ്മൾ പോവുള്ളൂ. സ്ഥിരം പല്ലവി. ഓക്കെ, നമ്മുടെ Dodgeൻ്റെ കീയും കാര്യങ്ങളും, ഇതാ എൻ്റെ റിമോട്ട്, സൗണ്ട് റിമോട്ട്. നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങിയായി. ഇനി നമ്മുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് നമ്മുടെ ജീപ്പും വാഷ് ചെയ്യണം. ഓക്കെ കൽബ, ആ ടോയ് എടുത്ത് വെച്ചോ. അതെന്തേ അവിടെ എത്തണ വരെ കിടന്നോട്ടെ, വാഷ് ചെയ്യുമ്പോൾ അഴിക്കണം, എന്നാലും കിടന്ന് വെച്ചോ. ഓക്കെ, ടോയ് ഞാൻ അയച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടി. അപ്പം അങ്ങനെ വെച്ചോ. എന്തായി, ഉഷാറല്ലേ?
നമ്മ ദുബായിൽ കറങ്ങിയ പോലെ ഇവിടെ കറങ്ങാൻ
ഇനി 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 നമുക്ക് എന്താ കാണാനുള്ളതെന്ന് അറിയാം? ഇനി നമുക്ക് കൊച്ചിയിലെ റിയാക്ഷൻസ് കാണണം.
അതെടുക്കാനല്ലേ.
കൊച്ചിയിലറിയാം, യാ അതന്നെ
ഫുള്ള് വെക്കണം, ഇത്ര വെക്കിയത് കണ്ടാലോ
അടി ഫുള്ള് വെക്കരുത്. നമുക്ക് ഇവിടുന്ന് കഴിഞ്ഞിട്ട് ഇതാക്കിയിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ അവരതിൽ വരും.
വരുന്നല്ല.
ഷമ്മ സ്വിഫ്റ്റിലുണ്ട്, ഷമ്മൻ്റെ ഫാമിലി ഉണ്ട് ആക്ച്വലി അതിൽ, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വീഡിയോസ് റണ്ണിങ് ഷോട്ട് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവും. ഓക്കെ, പിള്ളേരുടെ വീഡിയോ എടുത്തിട്ട് ഫ്രണ്ടിലുണ്ട്, ജീപ്പിലുണ്ട്, അതുപോലെ സ്കൂട്ടിയിലുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിനി വാഷിംഗ് ആണ് മെയിനായിട്ട്. വണ്ടി കുറച്ച് കച്ചറുണ്ട്, ചെറിയൊരു പൊടി ഉണ്ടല്ലേ. പിന്നെ ഇത് ആക്ച്വലി റാപ്പ് മാറ്റാണ്, ഗ്ലോസി അല്ല. അപ്പോൾ അതുകൊണ്ട് മാറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് പൊടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വാഷ് ചെയ്യണം, എന്നാലേ അതിൻ്റെ ഒരു വൃത്തി കിട്ടുള്ളൂ അല്ലേ?
യെസ്.
അങ്ങനെ
അപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മ ഫസ്റ്റ് വാഷാണ്.
ഫസ്റ്റ് വാഷ് ചെയ്യണം. റണ്ണിങ് ഷോട്ട് എടുത്തിട്ട് നമ്മൾ വാഷ് ചെയ്യാൻ പോവും. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബാക്കി പരിപാടി. റിയാക്ഷൻ വെച്ചോ, റിയാക്ഷൻ ഇനി കാണാൻ കിടക്കുന്നുള്ള റിയാക്ഷൻ ഇതൊന്നും ഒന്നുമല്ല. നമ്മൾ എത്തിയിട്ടില്ല ശരിക്കും. ക്രൗഡ് ഉള്ളിടത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും റിയാക്ഷൻ എന്താ അവസ്ഥ, എന്താ ലെവലിൽ അറിഞ്ഞു വരുന്നല്ലോ.
സ്റ്റാർട്ടിങ് അല്ലേ,
ആ ഒന്ന് മൊത്തത്തിലൊന്ന് റീലും മെൻഷനൊക്കെ കണ്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും മൊത്തത്തിൽ എത്രത്തോണ്ട് റിയാക്ഷൻ വരുമെന്ന്. പിന്നെ ഇങ്ങനെ ഓരോ വഴിക്ക് ഇങ്ങനെ വരുന്നിടത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും പിള്ളേർ. ഇഷ്ടം കൊണ്ടാണ് കേട്ടോ, വണ്ടികളുടെ ഇഷ്ടം കൊണ്ടാണ്, വേറെ ഒന്നുമല്ല. അതാണ് പ്രശ്നം. കുഴി ഒരു ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ചേട്ടന്മാരൊക്കെ നോക്കി പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിതവിടെ MG റോട്ടിൽ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട് ഒരു കാർ വാഷിൽ. ഓക്കെ, നമ്മൾ ബോഡി ജസ്റ്റ് ഒന്ന് വെള്ളം അടിച്ചിട്ട് തുടച്ചെടുക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ മുകളിൽ പൊടി മാത്രമേ ഉള്ളൂ, വലിയ കാര്യമായിട്ട് ചളി എന്ന് പറയാനില്ല. പിന്നെ ഉള്ളിലാണ് മറ്റേ ഫെൻഡറിൻ്റെ ഫ്ലാപ്പില്ലേ, അതിൻ്റെ ഇടയിലാണ് ആക്ച്വലി ചളി ഉള്ളത്. ആ ഭാഗം നമ്മൾ പക്കയായിട്ട് അടിച്ച് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ബോഡിയുമേ വാഷ് ചെയ്ത് വെള്ളം അടിച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കാനുള്ള പ്ലാനാണ്. പിന്നെ നമുക്ക് താറ് കഴുകണം, താറുണ്ട് കയറ്റിയിടണം. അപ്പോൾ നമ്മുടെ വെള്ളടിക്കലും അതുപോലെ ഫോം ഇട്ടിട്ട് നന്നായി വാഷ് ചെയ്തു. ആ കാര്യങ്ങളും കഴിഞ്ഞ് ഇൻറ്റീരിയർ വാഷ് ചെയ്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ വെള്ളമടിച്ച് ഫോം അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് തുടച്ചെടുക്കാം, ഫുള്ള് വൈപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ടയറും ക്ലീനായ ഓൾമോസ്റ്റ് ഫുള്ള് ക്ലീൻ ആയിട്ടാ. ഓക്കെ, അപ്പോൾ ഇതാ തുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇടുന്നുണ്ട്. ഇവിടെ അതേ കാറ് ക്ലീനിങ് നടക്കുന്നുണ്ട്. ഇൻറ്റീരിയർ മൊത്തം വാക്യൂം ചെയ്തുകൊണ്ടിരിക്കുക. ഇൻറ്റീരിയർ നല്ല ഡസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഡസ്റ്റ് ഇല്ല, ഇൻറ്റീരിയർ ഇതിൽ നല്ല ഡസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് ക്ലീൻ ആക്കിക്കൊണ്ടേ ഉണ്ട്. ഫുള്ള് ക്ലീൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ വാഷിന് കയറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ താറ് ഇതേ വാക്യൂം ചെയ്ത് കഴിഞ്ഞ് വാഷ് ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. സംഭവം ഇതിൻ്റെ അടി വാഷ് ചെയ്യാനുണ്ട്, അടി ആകെ കച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൊക്കിയിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. Dodge ഇതവിടെ ക്ലീൻ ആക്കിക്കൊണ്ടേ ഉണ്ട്, തുടച്ചുകൊണ്ടേ ഉണ്ട്. ഇൻറ്റീരിയറും കാര്യങ്ങളും തുടച്ചുകൊണ്ടുണ്ട്. നമ്മുടെ വാക്യൂമും കാര്യങ്ങളും ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ പൊക്കിയിട്ട് അടി വാഷ് ചെയ്യുക. എന്നിട്ട് ഫുൾ ബോഡി വാഷ് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് എല്ലാം കുളി കഴുകി കുട്ടപ്പനാക്കിയിട്ട് ഇങ്ങോട്ട് ഇറക്കണം. അപ്പോൾ കാഴ്ച നമ്മളിതാ വാഷ് ചെയ്ത് ഇറങ്ങി. നമ്മളിപ്പോൾ കലൂരിൽ കൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത റിയാക്ഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ബൈക്കിലുള്ള പിള്ളേർ കണ്ടാ, പോലീസും കാര്യങ്ങളൊക്കെ കണ്ടാ, അതൊരു പഴയ ഒരു ഫീൽ കിട്ടി.
ആയിട്ട് ഇതന്നെടാ കൊച്ചിയിൽ മെയിൻ ഹൈവേ തന്നെയുണ്ട്, MG road.
ഇത് നമ്മുടെ ചെക്കൻ Front video call ചെയ്യുന്നുണ്ട്, അതാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീപ്പ് വന്ന് ഫ്രണ്ടിൽ നമ്മുടെ പിള്ളേരുണ്ട്, ഷമ്മ ബാക്കിലുണ്ട്.
അത് രണ്ട് നമ്മളുടെ തന്നെ.
റിയാക്ഷൻ ഒരു രക്ഷയില്ല ഗൈസ്,
ഒന്ന് ജാബി, ഒന്ന് മറ്റേ താർ ജാബി ഓട്ടുന്നുണ്ട്, ഇത് ഷുവരോട്ട്.
അടിപൊളി.
ചേച്ചി വീഡിയോ എടുക്കല്ലേ ചേച്ചി?
വല്ല സൗണ്ട് ആക്കിയ
എന്തിനടാ
ഇത് സൗണ്ട് ആക്കി അറിയണ്ട വണ്ടിയുള്ളത്.
കാല് കൊടുക്ക? എന്താണ്
ഇങ്ങ ശരിയാവില്ല, അത് ശരിയില്ല.
ഏത് റാവ്?
ഇങ്ങ മറ്റേ ജാബിന്റെ അവർക്ക് കൊടുക്കണോ ബാക്കി ടോക്കി?
കാലെന്താവുന്നില്ല എന്റെ.
ഇങ്ങ മുണ്ടുന്നില്ല.
ഇല്ലടാ, ഓന് ചവിട്ടുന്നില്ലടാ.
ഞാൻ ചവിട്ടായിട്ടല്ലേ, സ്ഥലം കിട്ടണ്ടേ ചവിട്ടാൻ?
എനിക്ക് ബാക്കി ടോക്കില്ല, എനിക്ക് അല്പര് ബാക്കി ടോക്കി.
ഇല്ല ഇല്ല, മല്ലുവിന്റെ മോൾ. അത് ഓവർ ഹീറ്റിന്റെ മാത്രം പ്രശ്നം, വേറൊന്നില്ല. ഓവർ ഹീറ്റാന്നൊരു ചൊറയില്ല അന്നാ നമ്മളെ.
എന്റെ മോനെ, റിയാക്ഷൻ ഒരു രക്ഷയില്ല. ചവിട്ടറാ. നാട്ടിക്ക് പോരാ മോനെ, അവിടെ ഇരിക്കാൻ നിക്കണ്ട.
ഋഷാല, ആൾക്കാരെ റിയാക്ഷൻ ഇല്ല ഋഷാല. വല്ലുടാ, നമ്മ നിന്റെ മസ്താങ് എടുത്തിട്ട് ബാ, നമുക്ക് കളിക്കാ, വാ മതി.
സീന്. സത്യം പറഞ്ഞാ ഈ സൗണ്ട് കേൾക്കുമ്പോ സുനുവിനെ നല്ല മിസ് ചെയ്യുന്നുണ്ട് കേട്ടാ. സത്യം പറയാലോ.
ഓവർ ഓവർ പാലത്തിനടിയിൽ ഭയങ്കര സൗണ്ട് ആക്കീന്. Over over.
ഞങ്ങൾക്ക് കേട്ടിട്ടാലോ സൗണ്ട്.
ഞങ്ങളെല്ലാരും മിസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷിബിനെ, നമ്മുടെ അബുനെ, നിജീഷ്, അതുപോലെ എമ്മിലി എല്ലാരും മിസ് ചെയ്യുന്നു.
എന്ത് റിയാക്ഷൻ മോനെ ഉമ്മ.
അച്ചാൻ എല്ലാരും മിസ് ചെയ്യുന്നുണ്ട് കേട്ടാ.
പോത്തിന് വണ്ടിയുണ്ട്, സൗണ്ട് ആയിക്കോ.
നമ്മുടെ സുനു, അവരെല്ലാരും നടന്നു. ഞങ്ങളെല്ലാരും ഇങ്ങനെ ഒരുമിച്ച് നടന്നൊരു കാലം ഉണ്ടായിരുന്നു, ഒരു കാലം.
ഹോട്ടലിൽ
ഹോട്ടലല്ല, ഫസ്റ്റ് ലെഫ്റ്റിൽ ഒതുക്കിട്ടോ, ലെഫ്റ്റിൽ ഇട്ടിട്ടുണ്ട്.
ഗൈസ്, അപ്പം നമ്മൾ ലെഫ്റ്റിലൊന്ന് ജസ്റ്റ് ചവിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഫ്രണ്ടിൻ്റെ ഷോപ്പുണ്ട്, അവിടെ ജസ്റ്റ് കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, പിള്ളേർ കൂടി ഉണ്ട് കേട്ടോ, സൗണ്ട് ആക്കിക്കോന്ന് വെച്ചിട്ട്. വാ, bye.
Bye bro, take care. Nice machine man.
Thanks bro, nice meet you, bye. Okay brother, bye. എല്ലാവരും ഹാപ്പി ട്ടാ. പൊക്കിക്കോട്ടാ, ഫുള്ള് ഡൗണ്.
ഞാൻ നെറ്റ് ഓഫ് ആക്കി നോക്കാം. എനിക്ക് കഴിഞ്ഞ തല നൊമ്പരാന്ന് അത്ര കോൾ വരുന്നുണ്ട്, നല്ല കോൾ.
ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഫ്ലൈറ്റ് മോഡ് ആക്കി വെച്ചാ ഇൻസ്റ്റാഗ്രാമിൽ കോൾ ഓടെ ഫ്ലൈറ്റ് മോഡ് മറ്റേതോട്ട് കാതിട്ടുണ്ട്.
പൊക്കിക്കോട്ടാ, താഴ്ത്തിട്ട് എടുക്കണേ.
മാഷാ പോവാ. പിന്നെ നമുക്ക് നേരെ ഫുഡ് കഴിക്കാം. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് കുറച്ച് പിള്ളേർ വന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് സൗണ്ടാക്കി കൊടുത്തതാണ്ടാ. ഫുള്ള് റിയാക്ഷനും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് നേരെ MRI പോയി ഭക്ഷണം കഴിക്കുക. എന്നിട്ട് അടുത്ത പരിപാടി അല്ലേ?
യെസ്, വിശക്കണോ?
വിശക്കണു. പിള്ളേരിക്കുന്നത്. ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും ടണലെത്തുമ്പോ നമുക്കൊരു ഹരാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് ശരിക്കും അറിയാൻ പറ്റും ടണലില്. ആണ് ഗുണം. പൊട്ടിന്റെ കുറവുണ്ട് കേട്ടോ. പൊട്ടിന്റെ കുറവുണ്ട് ഇന്ന്.
ഒട്ട വരും.
പൊട്ടിക്ക് നമുക്ക് ഇൻഷാ അല്ലാ.
സബൂർ.
ഗായ്സ്, ഞങ്ങൾ ഫ്യൂവൽ അടിക്കാൻ കയറിയാണ് കേട്ടാ. ഏതാ ക്രൗഡ് എന്നറിയാം? ഫുള്ള് ആൾക്കാർ കേട്ടാ. ആണ്ടാ ഫുള്ള് ആൾക്കാർ. മാഷാ പോട്ടെ. കണ്ട് നോക്കിയാ. ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്, റൈറ്റ് എടുക്ക്.
സ്ട്രീറ്റ് അല്ലേ?
ഓ, സ്ട്രേറ്റ്.
വണ്ടിയുണ്ടോ?
ഇല്ല, വണ്ടിയില്ല. ഫുള്ളാക്കി ഞാൻ ഞങ്ങൾ ഫ്യൂവൽ അടിച്ച് ഫുള്ളാക്കി. ആ ടൈമിൽ ഞാൻ സംസാരിക്കുകയായിരുന്നു, ഫ്യൂവൽ അടിക്കാൻ ഞാൻ കാണിച്ചൊന്നുമില്ല. പിന്നെ ഒരു 2 മിനിറ്റുള്ളിൽ ഫുള്ള് ക്രൗഡ് അല്ലേ?
എന്താ ആള് കൂടിയതല്ലേ?
എങ്ങനെയുണ്ട് വണ്ടി ഇറക്കിയിട്ട്?
സൂപ്പറാണ്.
ഇപ്പൊ ഫീലായില്ലേ?
എന്റെ ഫോൺ തന്നെ ഞാൻ ഫ്ലൈറ്റ് മോഡ് ആക്കിയിട്ട് വെച്ച് ഇൻസ്റ്റാഗ്രാമിൽ അത്ര കോളാണ്.
ഫ്ലൈറ്റ് മോഡ് ആക്കിയിട്ട് അല്ലേ ചാ, കുറച്ചുകൂടി മുന്നേ ഇറക്കണമായിരുന്നു തോന്നുന്നുണ്ടല്ലേ?
കുറച്ചും കൂടി മുമ്പേ ഇറങ്ങി. പക്ഷെ നോർമലി ഡിസംബർ പ്ലാൻ ആക്കിയിട്ട് തന്നെ കൊടുക്കുന്നതുകൊണ്ട്
ആ ഒരു ടൈമില് ഇതിപ്പോ ഞാൻ പോയോണ്ടാ ഈ വണ്ടി കൊണ്ടുവന്ന്, അല്ലെങ്കിൽ കൊണ്ടില്ല, ഈ മാസം കൊണ്ടില്ല, ഉറപ്പാണ്. അവന്റെ കാര്യമൊക്കെ കണക്കാ. ഓൻ ഉറങ്ങണം, കൊറേ കളി ഫുട്ബോൾ കളിക്കണം എന്നെ മോനെ.
ഫുട്ബോൾ കളിയാണ് നമുക്ക് പറഞ്ഞോ, ഫുട്ബോൾ കളിയാണ്.
Problem. 'Cause I keep trying to figure it out. Oh no, oh no. Tell me, baby, what's the problem? I'm only picking up what you're putting down. You be tripping, I don't know what about. So what's the problem right now? Okay, now hold up. Let me get something right off my chest. I've been meaning to read into it, time to put it to rest. Is it stress? Is it that I ain't answer your text? Don't you treat it like amnesia? You know I always forget. Stirring the pot real hot, watch how the plot thickens. Around the clock, tick tock. Need more than 20 seconds to get your attention before it's on to the next thing. And I'm over here again wondering, can I hold you, hear your truth, pull you closer, talk it through.
Guys, അപ്പോൾ നമ്മളിതാ കൊച്ചിയൊക്കെ വിട്ട് നമ്മളിവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്. റിട്ടേൺ പോകുന്നു കേട്ടോ. കാരണം നല്ല ടയർഡായിരുന്നു. നാളെ വരാമെന്ന് വിചാരിച്ചായിരുന്നു, പിന്നെ അവർക്ക് അർജൻറ്റായിട്ട് നാട്ടിലെത്തേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പോന്ന്. ഓക്കെ, അപ്പോൾ ഇതാ അപ്പോൾ നമ്മുടെ നാട്ടിലെത്തി. ഇനിയിപ്പോൾ അവർ വിടായി. നമ്മുടെ താറ് നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. അവർ നേരെ വിടായി കാസർഗോട്ട് കേട്ടോ. സോ അവർ നേരെ വിടായി. നാളെന്തോ പരിപാടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അല്ലേ നമ്മളിവിടെ സ്റ്റേ അടുപ്പിച്ചിട്ടേ വിടുള്ളൂ കേട്ടോ. ഓക്കെ, അവൻ്റെ കസിൻ്റെ മാരേജും കാര്യങ്ങളും ഉണ്ട് ഇപ്പോൾ, അതാണ്. ഓക്കെ, ബൈ. ഓക്കെ പോട്ടാ, ഷാ വിളിക്ക്, ബൈ. അങ്ങനെ ഇതേ അവർ പോയി. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാ, കിടന്നുറങ്ങാം. അപ്പോൾ ഇതേ അവർ നാട്ടിൽ പോയിട്ട് കാസർഗോഡ് പോയി, നമ്മളിതാ തിരിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് മറക്കാമ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ആക്കണം. പിന്നെ നമ്മൾ അതായത് ഡ്രൈവും കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. ന്യൂ ഇയർ നമ്മൾ ഒരുമിച്ചായിരിക്കും. ബാംഗ്ലൂർ പോകാൻ പ്ലാൻ ഉണ്ട്. സോ എല്ലാവരും വെയിറ്റ് ചെയ്തോ. പിന്നെ നമ്മൾ അവൻ്റെ നാട്ടിൽ പോകുന്നുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.